ചിത്രനക്ഷത്രത്തിൽ ദേവികനാമധേയമായ നാഗരാജാവ് നാഗേക്ഷ്യം മുമ്പാകെ നാരകലാസ വീണയാൽ പാടിക്കുമ്പോൾ ഭഗവാനത്തിലുള്ളുണ്ടാകണം, ദേവിരുള്ളുണ്ടാകണം, ധർമ്മദൈവങ്ങളും വീണസ്വരം കേട്ട് പ്രസാദിക്കേ. ശത്രുദോഷം, രാഹുദോഷം, ശനിദോഷങ്ങളെ നീ രക്ഷിക്കേണം, വിഷഭയങ്ങളകറ്റേണം. പാടിക്കുമ്പോൾ ശിവനിരുപിടിമേലും ശ്രുദ്രകാളിമേലും തപസ്സീൻ സർപ്പങ്ങളും വീണസ്വരം കേട്ട് പ്രസാദിക്കേ.
അതുപോലെ ഇരുപത്തേഴ് നക്ഷത്രത്തിൽ ഏറ്റവും വീര്യമുള്ള നക്ഷത്രമാണ് അഗ്രസീവെങ്കിൽ അഗ്രസീവ് എന്ന് തന്നെ പറയാം. ആ ഒരു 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 ഡിസ്ട്രക്റ്റീവ് ശക്തിയും കൺസ്ട്രക്റ്റീവ് ശക്തിയും ഏറ്റവും കൂടുതലുള്ള നക്ഷത്രത്തിന്റെ പേരാണ് ആയില്യം. അതാണ് ആയില്യംകാരുടെ വീട്ടിന്റെ അപ്പുറത്തുള്ളവർ ചിലപ്പോ ആ ആയില്യം അയല് കായ്ക്കും എന്ന് പറഞ്ഞ് മുള നടാനൊക്കെ തയ്യാറായി ഓടുന്നെന്തെന്ന് പറഞ്ഞാൽ ആയില്യത്തിന്റെ പവറിൽ മത്ത് ഇരുപത്തി ആറ് നക്ഷത്രവും ചിലപ്പോ ഇരുന്ന് പോകും. ഞാൻ പറഞ്ഞ പോയിന്റ് അതാണ്. ഈ നാഗർക്ക് കാമത്തിന് ഏത് നക്ഷത്രം കൊടുക്കണമെന്ന് നമ്മുടെ പൂർവികരായ ബുദ്ധിമാന്മാർ ചിന്തിച്ചപ്പോൾ നാഗർക്ക് ഏത് നക്ഷത്രം കൊടുത്തത്? ആയില്യം കൊടുത്തത്. ശ്രീരാമന് പുണർതം കൊടുത്തു. മനസ്സിലായി? ഇതുപോലെ പല ദേവതകൾക്കും മറ്റുള്ളത് കൊടുത്തപ്പോ നാഗർക്ക് കൊടുത്തിരിക്കുന്നത് ഏതാണ്? ഉഷ്ണ ഉഷ്ണേന എന്ന് പറഞ്ഞതുപോലെ കാമമെന്ന് പറയുന്നത് വളരെ ശക്തമാണ്. ആ ശക്തമായ കാമത്തിന്റെ പ്രതീകം പാമ്പ് തന്നെ വന്നു. ആ നാഗരുടെ നക്ഷത്രം ഏതായി വന്നു? ആയില്യം. ആ ആയില്യത്തിനാണ് നമ്മൾ നാഗോപാസന കൂടുതൽ നടത്തുന്നത്. അപ്പൊ ഇനി ഇതിൻ്റെ ഒരു ഫലഭാഗമുണ്ട്. ഈ ആയില്യം ചെയ്യുന്നത് കൊണ്ട് എന്താണ് ഗുണം? ആയില്യം ചെയ്യുന്നത് കൊണ്ട് വളയുന്നത് വിളവായി മാറും. ഞാൻ പറഞ്ഞതിനെ ഒന്ന് ശ്രദ്ധിക്കണം. വളയുന്നത് എന്തായി മാറും? വിളവായി മാറും. പറഞ്ഞാ കേൾക്കൂല, താൻ തോന്നിത്തരം, അച്ഛൻ പറഞ്ഞാ കേൾക്കൂല, അമ്മ പറഞ്ഞാ കേൾക്കൂല, ചായക്ക് പകരം മറ്റു പലതും കുടിക്കും, മിഠായിക്ക് പകരം വേറെ വല്ലതും കഴിക്കും. ഇങ്ങനെ എന്തിലും നേരെ പോകാതെ വളഞ്ഞു വളഞ്ഞു പാമ്പെപ്പോഴും ബാക്കി ലോകത്തെ സർവ്വ ജീവജാലങ്ങളും നേരെ പോകുമ്പോ ഇഴജന്തു പാമ്പ് വർഗം മാത്രമാണ് എപ്പോഴും എങ്ങനെ പോകുന്നത്?
ഇഴഞ്ഞു വളഞ്ഞു വളഞ്ഞു
ഈ കാമത്തെ ശരിയായി ഉപയോഗിക്കാത്തവന്റെ ജീവിതവും ഈ പാമ്പിനെ പോലെ ആയിരിക്കും, വളഞ്ഞു വളഞ്ഞു. ഇങ്ങനെ വളഞ്ഞു പോകുന്നവരെ ആ വളവിൽ നിന്നും മാറ്റി അവരെ വിളവുള്ളവരായി, ഫ്രൂട്ട്ഫുള്ളാക്കാൻ, അവരെ ഗുണമുള്ളവരാക്കി മാറ്റാൻ നാഗോപാസന സഹായിക്കും. ഒരു മോളുണ്ട്, അതിൻ്റെ കല്യാണം കഴിഞ്ഞില്ല, സർപ്പദോഷമാണെന്ന് പറഞ്ഞു. സർപ്പങ്ങൾക്ക് പൂജ നടത്തിയാൽ ആ ദോഷം മാറുമെന്ന് പറഞ്ഞു. അതെ, സർപ്പങ്ങൾക്ക് പൂജ ചെയ്ത് ചെയ്ത് വന്നപ്പോ ഈ പെണ്ണിനെ വന്ന് നോക്കിയിട്ട് പോകുന്നവരൊന്നും നേരത്തെ എന്ത് ചെയ്യുന്നില്ല, തിരിഞ്ഞു നോക്കുന്നില്ല. ഇപ്പൊ ചിലരൊക്കെ വരുന്നു, അടുക്കാറായി, ഒടുവിലാ കല്യാണം നടക്കും. കള്ളും കുടിച്ച് കൂത്താടി നടന്ന ഒരുത്തൻ ഈ ആയില്യത്തിന് വ്രതമെടുത്ത് അവൻ നാഗര ഉപാസിച്ച് ദീർഘകാലം നടന്നപ്പോഴേക്കും എന്തോ ഏതോ എങ്ങനെയോ അവൻ അറിയാതെ അവനിൽ ഈ മദ്യപാനത്തിന്റെ ലഹരിയുടെ ആസക്തി പോയി. ഇപ്പൊ അവന്റെ കുടുംബം രക്ഷപ്പെട്ടു. അപ്പൊ നമ്മുടെ ഈ വിപരീതങ്ങളെ,
നേരെയാക്കി കൊണ്ടുപോകാൻ
വളഞ്ഞുപോയ വിപരീതങ്ങളെ ഇറിജുവാക്കിയിട്ട് നമ്മളെ തന്നെ വിളവുള്ള ഒരു വ്യക്തിയാക്കി മാറ്റാൻ ഏറ്റവും സഹായിക്കുന്ന ഒന്നാണ് നാഗോപാസന. ഇതിന്റെ ഉൾപ്പൊരുൾ അറിയാതെയാണ് പലരും നാഗങ്ങളെ പ്രാർത്ഥിക്കുന്നത്. എന്തിന്? ഈ വഴിക്കൂടെ ഊന്നു പോകുന്ന ഇതിന് എന്തിന്? നിങ്ങളൊന്ന് മനസ്സിലാക്കണം, വഴിയിൽ കൂടെ ഊന്നു പോകുന്ന പാമ്പല്ല നമ്മുടെ നാഗോപാസനയിലെ എന്തോന്ന് നാഗം.
ഈ കുണ്ടലിനിയുടെ കാര്യം പറഞ്ഞതുപോലെ നമ്മുടെ ജീവനിൽ പറ്റിപ്പിടിച്ച് നിൽക്കുന്ന ഒരു നാഗമുണ്ട്. അത് ഒൻപത് നാഗങ്ങളുണ്ട്. ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ വിശദമായി പറയുന്നില്ല, മനസ്സിലായോ? അതായത് നവനാഗങ്ങളെന്ന് പറയും. ഈ നവനാഗങ്ങൾ നവനിലയിലുള്ള മനുഷ്യന്റെ ജീവാവസ്ഥയെ പ്രതിനിധീകരിക്കുന്നത്. മനസ്സിലായോ?
ഒമ്പത് അവസ്ഥ.
അതെ അതെ. അനന്തം വാസുകിൻ ശേഷം പത്മനാഭച്ച കമ്പലം ശംഖപാലം ധൃതരാഷ്ട്രം ച തക്ഷകം കാളിയും നമോ. ഈ ഈ ഒൻപത് നാഗവും ജീവജാലങ്ങളായി പിറക്കുന്ന അഥവാ മനുഷ്യരായി ജനിക്കുന്ന എല്ലാവരുടെയും ഒൻപത് അവസ്ഥയിലുള്ള ജീവാവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള ജീവൻ കടന്നു പോന്ന ജന്മത്തിലും ഈ ജന്മത്തിലും കാമമോഹിതമായ കാമസഹിതമായ എന്നാൽ കാമരഹിതമാകണമെന്ന് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ആ ആഗ്രഹത്തിന് വേണ്ടി പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒടുവിൽ കാമമുക്തമായ ജീവനായി മാറും. അങ്ങനെ നമ്മുടെ ജീവനിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഈ കാമബന്ധിയായ ആ ഊർജത്തെയാണ് നമ്മൾ ഈ കല്ല് വെച്ച് ഉപാസിക്കുന്നത്. മനസ്സിലായോ? ഈ കാമമാണ് നിങ്ങളിൽ സൃഷ്ടിയുടെ ശേഷി തരുന്നത്. കാമമില്ല നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിന്റെ മുറ്റത്ത് കിടക്കുന്ന ഒരു കരിയില പോലും എടുക്കാൻ തോന്നൂല. അതവിടെ കിടക്കട്ടെ, എന്റെ ജോലിയല്ല. അപ്പൊ നിങ്ങളെ പ്രചോദിപ്പിക്കുന്നതും പലതും ചെയ്യിപ്പിക്കുന്നതും കാമമാണ്. അതേസമയം നിങ്ങളെ വിദ്വേഷിപ്പിക്കുന്നതും ശത്രുവാക്കി എല്ലാവരെയും ശത്രുവാക്കി മാറ്റുന്നതും ഒറ്റപ്പെടുത്തുന്നതും ഒടുവിൽ നിങ്ങൾ സ്വന്തം കുലത്തെ തന്നെ നശിപ്പിക്കുന്നവനാക്കി മാറ്റുന്നതും ഏത് തന്നെയാണ്?
അപ്പോ മനുഷ്യനായി ജനിക്കുന്ന ഒരുവൻ കാമമെന്ന് പറയുന്ന ഈ തീവണ്ടി ഉണ്ടല്ലോ, തീവണ്ടിക്ക് രണ്ട് റെയിലുണ്ട്. എന്നിലെ കാമം മുന്നോട്ടോടുന്നത് രണ്ട് ചക്രത്തിലാണ്, പോസിറ്റീവ് നെഗറ്റീവുമായിട്ടുള്ള രണ്ട് ഇതില്. അതിൽ നെഗറ്റീവിൽ ഉള്ളതാണ് വിഷം, പോസിറ്റീവിലതാണ് അമൃതം. ഇത് രണ്ടും ഒന്നിൽ തന്നെയാണുള്ളത്. അപ്പൊ നിങ്ങളിലുള്ള ഈ വിഷാംശം കുറഞ്ഞു കുറഞ്ഞ് നിശേഷമില്ലാതാകാനും നിങ്ങളിലുള്ള അമൃതാംശം വർദ്ധിച്ച് വർദ്ധിച്ച് അത് പൂർണ്ണകുംഭമായി നിങ്ങളൊരു ശുദ്ധമായ ബോധോദയത്തിലും മുക്താവസ്ഥയിലും എത്തുന്നതിനും വേണ്ടിയിട്ടുള്ള അത്താണിയും ആശ്രയവുമാണ് ഏത്?
നാഗോപാസന.
നാഗോപാസന. ഈ ശാസ്ത്രീയമായ കാര്യം നമ്മൾ മനസ്സിലാക്കണം.